എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു മാങ്ങ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മാങ്ങ മോര് കാച്ചിയതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നെയ്യിലാണ് കേട്ടോ ഇത് ചെയ്യണത്. നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട് അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. വെളുത്തുള്ളി വെളുത്തുള്ളി ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്ന് കടുക്, ഉണക്കമുളകും കടുക് ഉലുവയും ചേർത്ത് പൊട്ടിച്ചതിന് ശേഷം ഈ ഉള്ളീനെയും ഇഞ്ചിനെയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്നെടുത്ത് വഴറ്റിയിടണം. അപ്പോൾ ഓയിലൊന്ന് ചൂടാവട്ടെ, നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇവിടെ കടുകിട്ടു, ഉലുവയിട്ടു, മുളകിട്ടു. അത് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇതാ അതുപോലെ ഇങ്ങനെ റെഡിഷ് കളറിൽ വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിനകത്തേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് മാങ്ങ, ഒരു ചെറുതുമല്ല, ഒരു മീഡിയം സൈസിനെക്കാട്ടിലും കുറച്ചും കൂടി ചെറുത് ഒരു മാങ്ങ, നല്ല മധുരമുള്ള മാങ്ങയായിരിക്കണം കേട്ടോ ഇതിനെടുക്കേണ്ടത്. ഒരുപാട് ഇങ്ങനെ ഉടഞ്ഞു പോണ മാങ്ങയാകരുത്, കുറച്ചിങ്ങനെ കടക്കായിട്ട് കിടക്കുകയും വേണം. അപ്പോൾ ഈ മാങ്ങേനെയും കൂടി ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര teaspoon Kashmiri red chilli powder ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി, ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, ഇതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഉടച്ചു വെച്ചിരിക്കുന്ന തൈര്, ഞാനിവിടെ ഇത്രയും മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് അര ലിറ്റർ തൈരാണ് എടുത്തിരിക്കുന്നത്. ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിനെ നല്ല കട്ട തൈര് വേണം കേട്ടോ ഒഴിച്ച് കലക്കിയത് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒട്ടും വെള്ളം ഇല്ലാണ്ട് കലക്കിയെടുത്താൽ. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇത് തൈര് ഉടച്ചത് ഒഴിച്ചതിന് ശേഷം ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, അതിൻ്റെ ഒരു ടേസ്റ്റ് നോക്കിയിട്ട്. കാരണം ഇതൊരു മധുരമുള്ളൊരു കറിയാണ്. ഒരുപാടങ്ങനെ ഉപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. പിന്നെ മാങ്ങയ്ക്ക് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടേസ്റ്റും ഇതിൻ്റെ കൂടി നിൽക്കാൻ പാടില്ല. മധുരമായാലും പുളിയായാലും ഉപ്പായാലും എരിവായാലും എല്ലാം ഒന്ന് ബാലൻസിൽ തന്നെ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഒരു ശർക്കരയോ പഞ്ചസാരയോ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട വരും, അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം നോക്കിയിട്ട് നമ്മുടെ ഒരു ടേസ്റ്റ് അനുസരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട് ആവശ്യത്തിന്. ഞാൻ കുറച്ച് ശർക്കര പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു ടീസ്പൂൺ കംപ്ലീറ്റ് ആയിട്ട് ഇട്ടില്ല, ഒരു അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ. നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ തൈരിൻ്റെ ഒരു പുളിയും ചെറിയൊരു മധുരവും ഒക്കെ കൂടി ചേർന്നൊരു കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണിത്. ഈ മാങ്ങാ സീസൺ കഴിയണതിന് മുന്നേ എല്ലാവരും ഉടഞ്ഞു പോണ മാങ്ങ എടുക്കുക എടുത്തു കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇത്തിരി ഇതുപോലെ ഇങ്ങനെ കിടക്കണം മാങ്ങ ഇതിനകത്ത്. അപ്പോൾ എപ്പോഴും നമ്മൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെയാണല്ലോ ഉണ്ടാക്കണം. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ചൂടുള്ള ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.